പുനലൂരിൽ ലൈഫ് മിഷൻ ഫ്ളാറ്റിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് ഭരണാനുമതി. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭ്യമായതെന്ന് P S Supal M L A അറിയിച്ചു. L S G D engineering വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല.
നിർമ്മാണം പൂർത്തിയായി താമസക്കാർക്ക് കൈമാറിയ ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിൽ കഴിഞ്ഞ കാലവർഷക്കെടുതിയിൽ തൊട്ട് അടുത്ത പുരയിടത്തിൽ നിന്നും വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായി. തുടർന്ന് ആളുകൾ പരിഭ്രാന്തിയിലാകുകയും ചെയ്തിരുന്നു. P S Supal M L A സ്ഥലം സന്ദർശിക്കുകയും ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥർ, പി ഡബ്ല്യു ഡി എഞ്ചിനീയറിംഗ് വിഭാഗം, L S G D engineering വിഭാഗം എന്നിവരെ സംയുക്തമായി പങ്കെടുപ്പിച്ചുകൊണ്ട് സ്ഥലപരിശോധന ഉൾപ്പെടെയും നടത്തിയിരുന്നു. മതിയായ നിലവിലുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചതിനെ തുടർന്നാണ് സംരക്ഷണ ഭിത്തി അനുവദിക്കാൻ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. L S G D engineering വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല.
ആ, വളരെ അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. ആ, അതുമായി ചേർന്ന് ഗവൺമെൻറ് വന്നതിന് ശേഷം പൊതുമരാമത്ത് മന്ത്രി വിളിച്ചു ചേർത്ത ആദ്യത്തെ യോഗത്തിൽ തന്നെ ബൈപ്പാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉന്നയിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ ഇതിന്റെ ബന്ധപ്പെട്ട വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ, വിവരങ്ങളെല്ലാം നമ്മൾ ഓഫീസിലെത്തിച്ചു. അദ്ദേഹം ആ, പുനലൂരിൽ വരികയുണ്ടായി. പിന്നീട് വീണ്ടും ആ യോഗത്തിൽ നമ്മുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അനുകൂലമായിട്ടുള്ളൊരു സമീപനമാണ് പൊതുവിൽ സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്ക് പ്രാഥമിക സർവേക്കും ഡി പി ആർ തയ്യാറാക്കുന്നതിനും വേണ്ടി മുപ്പത് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം രൂപ നമുക്ക് ഗവൺമെൻറ് അനുവദിക്കും. അപ്പോൾ ഇതിന്റെ ഡിസൈൻ തയ്യാറാക്കുന്നതിന് പി ഡബ്ല്യു ഡി ഡിസൈൻ വിങ്ങിനെ തന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ആ, നമുക്ക് വളരെ വേഗത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള താല്പര്യമാണ്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളാണ്.
News bureau, Punalur.